Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീഡിയോയിൽ നമ്മൾ ആദ്യം കാണിക്കുന്ന ഐറ്റം ഫോർ എക്സൽ ഒരു റയോൺ ടോപ്പാണ് കേട്ടോ. സൈഡ് ഓപ്പൺ ഉള്ള ഡെയിലി യൂസിനൊക്കെ പറ്റിയ ഒരു ടോപ്പാണ്. അധികം റേറ്റ് ഒന്നുമില്ല, ചെറിയ വിലേൻ്റെ ഒരു ടോപ്പാണ്. ആക്ച്വലി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് റേറ്റ് മാറി ഞാൻ ഗ്രൂപ്പിൽ ഇതിൻ്റെ ഫോട്ടോ ഇട്ട് പോയതാണ്. കുറച്ച് ഓർഡേഴ്സ് അങ്ങനെ പോയി, കുഴപ്പമില്ല, സാരമില്ല. റയോൺ ആണ്. ഓക്കെ, ഒരു ആവറേജ് ക്വാളിറ്റി, വലിയ ക്വാളിറ്റി അല്ല, അത് കരുതിയിട്ട് ക്വാളിറ്റി ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇപ്പം നിങ്ങൾ കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപയാണ് ഇടേണ്ടത് കേട്ടോ. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് കൊറിയർ ചാർജ് അടക്കം ഇടേണ്ടത്. ഇതിൻ്റെ ഇടയിൽ ഒരു കസ്റ്റമർ വന്നു, അപ്പോൾ ആ ഫ്ലോ പോയോ എന്നൊരു ഡൗട്ട്. അപ്പോൾ എന്തിനാ നമ്മൾ പറഞ്ഞു വന്നതെന്ന് ഓർമ്മയില്ല. ഏതായാലും ഇതാ നല്ലൊരു ഗ്രീനാണ്. ഇതൊക്കെ ഒരു തിളക്കം, ഒരു ഗോൾഡൻ പ്രിൻറ്റ് വരുന്നുണ്ട്. അങ്ങനെ പോകുന്ന ടൈപ്പൊന്നുമല്ല കേട്ടോ.
ഞങ്ങൾക്ക് മുട്ടായി മേടിച്ച് ഞാൻ അവിടെ പോയി.
റയോൺ മിക്സ് കോട്ടൺ ആണ്.
ഞങ്ങൾക്ക് രണ്ടാൾക്ക് മുട്ടായി മേടിക്കാൻ പോകും.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള റേറ്റ് ആണ്.
എന്തൊക്കെയാ
ഇതിൻ്റെ പിന്നെ വിടുത്ത് വന്നിട്ട് ഫിഫ്റ്റി വരുന്നുണ്ട്, അമ്പത് വിടുത്ത് വരുന്നുണ്ട്.
മണല്ലേ?
ലെങ്ത്ത് വന്നിട്ട് അമ്പത് വരുന്നുണ്ട് കേട്ടോ.
പഠിച്ചോനെ, മുഖത്തെന്താണത്?
നല്ല നീളവും വീതിയും ഉള്ളതാണ്. Four five X L four X എല്ലൊക്കെ ചെസ്റ്റ് വിടുത്തുണ്ടാവും.
ഇത് കുളിക്കില്ല.
കാരണം നാൽപ്പത്തി നാല് എന്ന് പറഞ്ഞാൽ സാധാരണ നോർമൽ ചുരിദാറിൽ ഡബിൾ എക്സ് എല്ലിൽ നാൽപ്പത്തി നാലാണ് വരിക, ത്രീ എക്സ് എൽ നാൽപ്പത്താറ്, ഫോർ എക്സ് എല്ലിന് നാൽപ്പത്തിയെട്ട്, ഫൈവ് എക്സ് എല്ലിനാണ് അമ്പത് വരിക.
പഠിച്ചോനെ, എന്നിട്ട് എന്താ അലിഫ് അലിഫ് പറഞ്ഞെന്നാ? പിന്നെ എന്താ പറഞ്ഞേ? ഏ, അലിഫ് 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 ബാ എന്നൊക്കെ പറഞ്ഞ.
പക്ഷെ ഇതൊരു എന്താ പറയുക, ഫോർ ടു ഫൈവ് എക്സ് എല്ലാവർക്കും എടുക്കാൻ പറ്റിയ രീതിയിൽ ഫിഫ്റ്റി വിടുത്തുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. പിന്നെ കയ്യിറക്കം അതുപോലെ വന്നിട്ട് ഇരുപത് ഉണ്ട് കേട്ടോ. അതായത് അത്യാവശ്യത്തിന് കയ്യിറക്കമുണ്ട്. കണ്ടല്ലോ, അത്യാവശ്യത്തിന് കയ്യിറക്കം കൈവട്ടവും നീളവും വീതിയൊക്കെ ഉള്ള സൈഡ് ഓപ്പൺ വരുന്ന ടോപ്പാണ്.
നീക്ക് നീ നീക്ക് നീക്ക് ഞങ്ങൾക്ക് കൊടുക്കാനേ കൊണ്ടിട്ടില്ലേ?
ഓക്കെ, അതുകൂടാതെ ഫുൾ ഓവർലോക്കാണ്, സൈഡൊക്കെ ഓവർലോക്കൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്.
ഞങ്ങൾക്ക്
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് നിങ്ങൾ കൊറിയർ ചാർജ് അടക്കം ഇടേണ്ടത് കേട്ടോ. അഞ്ഞൂറ് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം നിങ്ങൾക്ക് ഇതിന് വരുന്ന ചാർജ്.
ഇവിടെ കൊളുത്തുന്നതാ, കൊളുത്തിക്കോ. ഇവിടെ ചേർത്ത് ഇവിടെ ഇവിടെ വെച്ച് കൊളുത്തിക്കോ.
ഇനി ഇതൊരു കളറും കൂടി ഉണ്ട്. ഇത് നല്ലൊരു ഗ്രീനാണ് കേട്ടോ.
ഇവിടെ അവിടെ ഒട്ടിച്ച് നമുക്ക് എത്തോടാ. ശരിക്കും ശരിക്കൊക്കെ
റോസാണ് കേട്ടോ, നല്ലൊരു ഗ്രീനും നല്ല റോസാണ് വന്നിരിക്കുന്നത്. ഫോർ എക്സൽ ഫൈവ് എക്സൽ ആയിരിക്കും ഇത് യൂസ് ചെയ്യാം. ഓക്കെ, ഫിഫ്റ്റി വിടുത്തും ഫിഫ്റ്റി ലെങ്ത്തും ആണ് വരുന്നത് കേട്ടോ. അതുപോലെ സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഇരുപതാണ്, ട്വൻറ്റി വരുന്നുണ്ട്. സൈഡ് ഓപ്പൺ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അഞ്ഞൂറ് രൂപയാണ് നിങ്ങളിതിന് ടോട്ടൽ ഇടേണ്ട പൈസ. ഓക്കെ, നല്ല അടിപൊളി റോസ് കേട്ടാ. ഓക്കെ, എനിക്കിത് ഫുള്ളുണ്ട്, ഇറക്കം എനിക്കിത് ഫുള്ളുണ്ട്. ഇത് ഒന്നും കൂടി ഉണ്ട്.
അമ്മ അമ്മ അണ്ടിന്റെ ഷോപ്പ് എടുക്കണേ.
നല്ല ക്ലോത്താട്ടോ.
എന്താണ് പിന്നെ വിശേഷമൊക്കെ?
ഓക്കെ, ഇത് റയോണില്ല, ഒരു കോട്ടൺ ക്ലോത്ത് തന്നെയാണ് ഇത് വരുന്നത്. നല്ലൊരു മുന്തിരി കളർ കേട്ടോ. എങ്ങനെയുണ്ട്? സൈഡ് ഓപ്പൺ ആണ്. ഇതൊക്കെ ഒരു സെയിം സൈസ് ആണ് കേട്ടോ. അപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് സെയിം സൈസിലാണ്. അഞ്ഞൂറ് രൂപയാണ് നിങ്ങൾ പേയ്മെന്റ് ഇടേണ്ടത് കേട്ടോ.
മമ്മില്ലോ കുഞ്ഞു മമ്മില്ലോ കണ്ണില്ലോ.
ഇനി ഇപ്പം നമ്മൾ ടോപ്പ് കണ്ടു അല്ലേ, ഇതും അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഒരു പീസ് ടു എക്സ് എല്ലാർക്ക് സ്റ്റോക്ക് ഉണ്ട്. ഇത് പിന്നെ ഒരു ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. റേറ്റ് ഉണ്ട്. നമ്മൾ ആദ്യം ഓഫർ ഇട്ടിട്ടുണ്ട് അല്ലേ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പീസും കൂടി ഉണ്ട് കേട്ടോ. ഇത് ടു എക്സ് എൽ ആണ്. ഒന്ന് ഞാൻ അങ്ങോട്ടേക്ക് എടുത്തു. ഓക്കെ, ഇത് പിന്നെന്താ പറയാ, ഫിഫ്റ്റി ലെങ്ത് വരുന്നുണ്ട്, ഫിഫ്റ്റി ലെങ്ത് വരുന്നുണ്ട്. പിന്നെ പാനൽ കട്ടിങ് അംബ്രല സ്റ്റിച്ചിങ് ആണ് ഇത് ചെയ്തിരിക്കുന്നത്. ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ റഫ്യൂസിനും ഇത് പറ്റും. ഇത് നല്ലൊരു ക്വാളിറ്റി റയോൺ ആണ് വരുന്നത്. ഓക്കെ, നമ്മൾ മുമ്പേ കണ്ടിരുന്നത് ചെറിയൊരു ഡോട്ട് ഡോട്ട് കുത്തൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉള്ള ക്ലോത്താണ് ഇത് വന്നിട്ട്. അത്യാവശ്യം റേറ്റുള്ള ഒരു ക്ലോത്താണ് മുത്തുമണീസ് ഇത്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഒരു ഫംഗ്ഷൻ യൂസിനൊക്കെ പറ്റുമെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ അടുത്ത് നമ്മൾ ഈ ക്ലോത്ത് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും കുറച്ച് റിച്ച് ടൈപ്പ് ആണ് എന്നുള്ളത്. പിന്നെ ഇതൊരു പാനൽ കട്ടിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അംബ്രല ഫ്ലെയർ ആണ്. ഇതൊരു ടു എക്സ് എൽ സൈസാണ് കേട്ടോ അപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്നത്. നല്ല അത്യാവശ്യം ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ലീവൊക്കെ ഇത്രയാണ് സ്ലീവൊക്കെ വരുന്നത്. ഫിഫ്റ്റി ആണ്, അമ്പതാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. പിന്നെ ഇപ്പം എന്താ ഇത്രയൊക്കെ തന്നെ. ഇത് വേണമെന്നുള്ളവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇട്ട് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറാണ് വരുന്നത്. ഓക്കെ, ഇനി നമ്മളിപ്പോൾ ടോപ്പ് കണ്ടോ. ഞാൻ പിന്നെ ചുരിദാറിൻ്റെ കാര്യമായിട്ട് പറഞ്ഞു എന്നുള്ളൊരു പീസ് ഇവിടെ ഉണ്ട്, അപ്പോൾ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ഗ്രീൻ കളറിലാണ് പാൻറ്റ് വരുന്നത്. ഇനി നമ്മൾ റയോണിൽ കുറച്ച് എൻക്വയറി എൻക്വയറികളുണ്ട്. പിന്നെ ലാർജ് എക്സലിനൊക്കെ അൽഫൈനൊക്കെ കുറച്ച് എൻക്വയറീസ് ഉണ്ട്. ഏതൊക്കെ പീസാണല്ലോ ചോദിച്ചാൽ ഈ വീഡിയോ ഞാൻ പോയി കാണും, സ്ക്രീൻഷോട്ട് എടുക്കും, കാണിച്ചു കൊടുക്കും, അങ്ങനെ അങ്ങനെ ആയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോയിൽ ആ റയോൺ ബാലൻസ് ഉള്ളത് അങ്ങോട്ട് കാണിച്ചു കൊടുക്കാമെന്ന് കേട്ടോ. ശ്രദ്ധിക്കുക, ഞാനൊന്ന് ഹോസ്പിറ്റൽ ടൈമിൽ പറ്റ ലോ ആക്കിയിട്ട് റേറ്റ് ഒന്നും ഇട്ടിരുന്നു. നിങ്ങൾക്കറിയില്ലേ, ഷോൾ മാക്സി വരെ അഞ്ഞൂറിന് ഇട്ടിരുന്നു. ആ സമയത്തെ റേറ്റ് നിങ്ങൾ പിന്നീട് കമ്പയർ ചെയ്യരുത് കേട്ടോ. അത് നമ്മൾ ചില സമയത്ത് ഇതിപ്പോൾ ഇനി ഹോസ്പിറ്റൽ എന്നുള്ളതല്ല, ചില സമയത്ത് ബിസിനസ്സൊക്കെ പറ്റ ലോ ആകുമ്പോൾ എല്ലാ ഷോപ്പുകാരും ചെയ്യുന്നതാണ് ഒരു ലോ റേറ്റിന് ഒരു ഓഫർ ഇടൽ. ആ ദിവസം വാങ്ങാം, അല്ലാതെ പിന്നീട് ഒരു മാസത്തിന് ശേഷം ഒരാഴ്ചക്ക് ശേഷമൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പം ഇപ്പോൾ ഈ സൺഡേ ഓഫർ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വെനസ്ഡേ ഓഫർ എന്ന് പറഞ്ഞാൽ പച്ചക്കറിയൊക്കെ ഉണ്ട്, അത് നമുക്ക് ബുധനാഴ്ച കിട്ടുള്ളൂ. പിന്നെ പോയി കഴിഞ്ഞാൽ അവിടെ വ്യത്യാസം വന്നിട്ടുണ്ടാകും. അപ്പോൾ അന്നിട്ട് ഓഫർ റേറ്റ് പറഞ്ഞ് വരരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതിന് മുന്നിട്ട് ഇതിൻ്റെ റേറ്റ് നോക്കുക.
അതാരും ചെയ്യൂല, എല്ലാവരും താഴെ റേറ്റ് നോക്കുള്ളൂ. അപ്പോൾ ഇന്ന് ശ്രദ്ധിക്കട്ടോ, ഇത് ബ്ലാക്ക് അല്ലത്താ, ഇത് ലാർജ് അല്ലേ? അമ്പത്താറ് ലെങ്ത് നാൽപ്പത്തി നാല് ചെസ്റ്റ് വിഡ്ത്ത് വരുന്ന ബ്ലാക്കിലുള്ള ഈ റയോൺ മാക്സി ഇവിടെ ഒന്ന് സ്റ്റോക്ക് ഉണ്ട്. ഒറ്റ പീസല്ലേ ഉള്ളത്, ഒരു പീസ് സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നമുക്കൊരു അഞ്ഞൂറ് രൂപക്ക് തരാം. അഞ്ഞൂറ് പ്ലസ് ഷിപ്പിങ്ങിന് തരാം. ഓക്കെ, അഞ്ഞൂറ്റി അമ്പത് രൂപക്കാണ് നമ്മളിത് വിറ്റിരുന്നത് അല്ലേ? അഞ്ഞൂറ്റി അമ്പതല്ലേ? ആ, അപ്പോൾ ഒരു അമ്പത് രൂപ കുറവാക്കിയിട്ട് അഞ്ഞൂറ് പ്ലസ് ഷിപ്പിങ്ങിന് ഈ മാക്സി തരാം കേട്ടോ. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുക്കുക. നല്ല തുണി കേട്ടോ ഇത്. അതാണേ, ഇതാണ് ഐറ്റം. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഒരു പതിനേഴ് പതിനെട്ടൊക്കെ സ്ലീവ് ഉണ്ടാവും. പതിനാറ് പതിനേഴ് പതിനെട്ട് ഈ മൂന്ന് അളവിൽ ഏതെങ്കിലും ഒരു അളവായിരിക്കും സ്ലീവ് വന്നിട്ടുണ്ടാവുക. മുക്കാൽ സ്ലീവ് തന്നെയാണ്. ഓക്കെ, അമ്പത്താറ് ലെങ്ത്തും നാൽപ്പത്തി നാല് ചെസ്റ്റ് വിടുത്താണ് വരുന്നത്. ഇതും അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ. എല്ലാം അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് ഇപ്പോഴത്തെ ഓഫർ റേറ്റ് വന്നിട്ട്. ടുഡേ റേറ്റ് അങ്ങനെ പറയാം. ടുഡേ റേറ്റ് അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ്. Fifty six length forty four chest വീതി ലാർജിൽ വരുന്ന റയോൺ മാക്സുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇത് നേവി ബ്ലൂ,
ഇതഞ്ഞൂറിൻ്റെ കാണിച്ചു.
അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ്. ഇത് ആരോ ചോദിച്ചത് ഞാൻ ഇല്ല എന്ന് പറഞ്ഞു. എപ്പോഴും പറ്റുന്നതാണത്. Three fourth sleeve, fifty six length forty four chest width rayon ആണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള റയോൺ ആണ് കേട്ടോ. ഓക്കെ, ഇത് നേവി ബ്ലൂ ആണ് കളർ വന്നിട്ടുള്ളത് കേട്ടോ. ചെറിയൊരു ഫോയിൽ പ്രിന്റും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതായത് ചെറിയൊരു ഗ്ലൈസിങ്ങും കാര്യങ്ങളും ഉണ്ടെന്നാണ് പറഞ്ഞു വന്നത്. ഓക്കെ, നല്ലൊരു നീലയാണ്. ഇതാണ് മാക്സി വരുന്നത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്. Fifty six length forty four chest width അഞ്ഞൂറ് രൂപ ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഞാൻ അതിൻ്റെ കളർ ചേഞ്ച് നല്ലൊരു മെറൂണ്, അഞ്ഞൂറ് രൂപ ഷിപ്പിങ്ങിൻ്റെ മാക്സിയാണ്. എന്നുണ്ടല്ലോ നല്ല മെറൂണ്. ഇതാണ് നെക്ക് ഡിസൈൻ വരുന്നത്. ഒക്കെ ത്രീ ഫോർത്ത് സ്ലീവ്, ഒക്കെ ലാർജാണ് നമ്മൾ കാണുന്നത് കേട്ടോ. ഒരു ഷോൾ മാക്സി ഉണ്ടായത് ടു എക്സൽ കഴിഞ്ഞു. അഞ്ഞൂറ് രൂപ ഷിപ്പിങ്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ, അടിപൊളി കളറാണ് കേട്ടോ, റെയർ കളറാണ്. നമ്മൾ മാക്സികൾ ആദ്യമായിട്ട് എടുക്കുന്നവരാണെങ്കിൽ താഴേക്ക് ഒരുപാട് വീതി ഉണ്ടാവില്ല, ഒരു ആവറേജ് വീതി ഉണ്ടാവുള്ളൂ. ഓക്കെ, വയറിനടുക്ക് ഒരുപാട് വട്ടം വേണമെന്നുള്ളവർ എടുക്കണ്ട. പറഞ്ഞു തന്നെ കൊടുത്താൽ പിന്നെ പ്രശ്നമില്ലല്ലോ. നല്ലൊരു കരിമ്പച്ച,
അല്ലേ? ഇതിൻ്റെ മറ്റേ പോയി.
നല്ലൊരു കരിമ്പച്ച.
എടുത്തണ്ടോ?
ഓക്കെ, നെക്കിലെ ഡിസൈൻ നോക്കി നല്ല കഴുത്തല്ലേ. എല്ലാം ഫിഫ്റ്റി സിക്സ് ആണ് ഇപ്പോൾ കാണുന്നത്. എല്ലാം കാണുന്ന റയോൺ ആണ്. റേറ്റ് എല്ലാം അഞ്ഞൂറിൻ്റെ ആണ്. ഷിപ്പിംഗ് ചാർജ് അടക്കം അഞ്ഞൂറ്റി അമ്പത് രൂപ നിങ്ങൾ ഇടേണ്ടത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്.
ഇതും അഞ്ഞൂറ് പ്ലസ് ഷിപ്പിങ്ങിൽ വരുന്നതാണ്. നല്ലൊരു കരിനീല. ഇത് സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റിയതുണ്ട്, അല്ലാത്തതുണ്ട്. ഇതിപ്പോൾ ഞാൻ കൊണ്ടുവന്നിട്ടില്ല, ഓപ്പൺ ചെയ്യാൻ പറ്റാത്തതാണ്. പക്ഷെ ഇവിടെ സിബ് ഉള്ളതും അവൈലബിൾ ആണ് കേട്ടോ. സെയിം സാധനം തന്നെയാണ്. Fifty six length, forty four chest വീതി, rayon maxi, five hundred rupees, shipping charge അമ്പത് രൂപ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. വേണ്ട നൈറ്റിയുടെ ഫോട്ടോ ഇടണം, അഡ്രസ്സ് തരണം. Okay, five to seven days കൊണ്ടാണ് നമ്മുടെ സാധനങ്ങൾ കിട്ടുക കേട്ടോ. ഇനി ശ്രദ്ധിക്കുക, ഈ മാക്സിയുടെ ഇപ്പോഴത്തെ ഓഫർ റേറ്റ് നാനൂറ്റി അമ്പത് രൂപയാണ്. ഫോർ ഫിഫ്റ്റി റുപ്പീസാണ്. കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപ കേട്ടോ. നല്ലൊരു ആഷ് കളറാണ്. ഇതിൻ്റെ റേറ്റ് നാനൂറ്റി അമ്പത് രൂപ കേട്ടോ. ഇത് രണ്ടെണ്ണം ഉണ്ട് അല്ലേ കളർ കേട്ടോ. നല്ല റയോൺ തന്നെയാണ്. ഓക്കെ, ഫോർ ഫിഫ്റ്റി റുപ്പീസാണ് ഇപ്പോൾ ഓഫർ റേറ്റ്. കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപയാണ് നിങ്ങൾ ഈ ഒരു മാക്സിക്ക് ഇടേണ്ടത്. ഒക്കെ ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത് കേട്ടോ.
എന്റെ കുറച്ച് ദിവസം കൂടി ആയി എനിക്ക്.
നാനൂറ്റി അമ്പത് രൂപ ഇതിനും. Four fifty rupees, shipping charge അടക്കം അഞ്ഞൂറ് രൂപ. നല്ല റോസ് കളർ മാക്സിയാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് വരുന്നത്. Fifty six length, forty four chest width. ഇത് അറുപത് ലെങ്ത്തും നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും വരും. ഇതുവരെ നമ്മൾ കണ്ട ഫിഫ്റ്റി സിക്സ് ലെങ്ത് ആയിരുന്നു. ഇത് വന്നിട്ട് സിക്സ്റ്റി ലെങ്ത് ഉണ്ടാവും. ചെസ്റ്റ് വിടുത്ത് വന്നിട്ട് ഇപ്പോൾ ഈ ലാർജിൻ്റെ ഫോർട്ടി ഫോർ ഉണ്ടാവുള്ളൂ കേട്ടോ. ഓക്കെ, മാക്സി റേറ്റ് ഇപ്പോൾ ഓഫർ റേറ്റ് വന്നിട്ട് four fifty rupees, courier charge അടക്കം അഞ്ഞൂറ് രൂപ കേട്ടോ. ഒക്കെ ഓവർലോക്ക് ചെയ്തിരുന്ന മാക്സിയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഇനി എന്താ വെച്ചാൽ ലാർജ് അൽഫൈൻ എടുത്ത് വെച്ചിരിക്കുന്നത്.
ആ,
അതിനു മുമ്പ് ഒരു ഷോൾ മാക്സി കാണിച്ചു തരാം.
രണ്ട് പീസുള്ളൂ കാണിക്കാത്തത്.
ഇത് രണ്ട് പീസേ ഉള്ളൂ.
തീരെ കാണിച്ചില്ല.
ഇതിന്റെ ചോപ്പോ ചോപ്പൊന്നുമില്ലേ?
ആ ആ ആ ചോപ്പൊക്കെ പോയിട്ട്
ഞാൻ എടുത്ത് വെച്ചൊന്നുമില്ലേ? ഏ
ഇത് നമ്മൾ കാണിക്കാത്ത സാധനം അത് മഞ്ഞ കാണിച്ചില്ല തീരെ.
മഞ്ഞ. ആ ഫസ്റ്റ് ഒരു വട്ടം ഒറ്റ വട്ടേ കാണിച്ചിട്ടുള്ളൂ.
ആ, ഒറ്റ കാണിച്ചിട്ടുള്ളൂ.
നല്ലൊരു മഞ്ഞ.
രണ്ട് പീസുള്ളൂ.
ഇത് രണ്ടേ രണ്ട് പീസേ ഉള്ളൂ. ലാർജ് ആണ്, ഫിഫ്റ്റി സിക്സ് ലെങ്ത്ത്, പിന്നെ ഫോർട്ടി ഫോർ ചെസ്റ്റ് എടുത്ത് ഗൈസ് ഷാളുണ്ട്. നമ്മൾ ലാർജ് റയോൺ കാണിച്ചതിൻ്റെ ഇടയിൽ കൂടെ ഇത് കാണിച്ചപ്പോൾ എല്ലാവരും വിചാരിച്ചിരിക്കണ ഷോൾ ഇല്ലാത്ത, ഇതിൻ്റെ ഷോൾ ഉള്ളതാണ് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഫൈവ് ഫിഫ്റ്റി പ്ലസ് ഷിപ്പിംഗ് ആണ്. അറുന്നൂറ് രൂപയാണ് ടോട്ടൽ നിങ്ങൾ ഇടേണ്ടത് കേട്ടോ.
നല്ല മഞ്ഞയാണേ.
ഉം. നല്ല രസമുണ്ട്.
ഒരു റെഡ് ഉണ്ടായി ഞാൻ എടുത്ത് വെച്ചിരിക്കുകയാണ്. എപ്പോഴാണ് ഞാൻ ഇടുകയെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നാട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോവാ, വീട്ടിൽ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാ. ഒരു വയനാട് പോക്കുണ്ട് ഇപ്പം എടുത്ത്, അപ്പോൾ കൊണ്ടുപോവാ. ഞാൻ കുറേ എൻക്വയറി ഉണ്ടായിരുന്നു, സാധനം സോൾഡ് ഔട്ട് പറഞ്ഞാണേ. ഇത് നമ്മളൊരാൾക്ക് അയച്ചു കൊടുത്തതാണ്. അവർ ടു എക്സൽ ആയിരുന്നു ഓർഡർ ചെയ്തിരുന്നത്, എക്സൽ ആയിപ്പോയി അയച്ചത്. അപ്പോൾ അവർക്ക് ഇനി ടു എക്സൽ അയച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഇത് അങ്ങനെ വന്നതാണ് തിരിച്ച്. അതുകൊണ്ട് ഈ ഒരു പീസ് ഇവിടെ ഉണ്ട്. ആരൊക്കെയോ ചോദിച്ചിരുന്നു. അഞ്ഞൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. നല്ലൊരു കളറാണ്, പീച്ച് കളറാണ് കേട്ടോ. അതിൻ്റെ ഷോൾ വന്നിട്ട് ലാസ്റ്റ് പീസാണ്. ഷോൾ മാക്സി കാണിച്ച് തരണം വിചാരിച്ചതല്ല, ആ യെല്ലോ കുറേ ദിവസമായി ഒന്ന് കാണിക്കണം വിചാരിക്കും. ഇതിപ്പോൾ ഇപ്പോൾ കയ്യിലേക്ക് തിരിച്ചു വന്നു, അപ്പോൾ ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ലാർജ് അൽഫൈൻ ആണ് കേട്ടോ. അഞ്ഞൂറ് plus shipping, fifty six length, forty four chest width, large. Okay, നല്ല മെറൂണ് അൽഫൈൻ ആണ് ഗൈസ്. കലാകാലം ഒന്നും ആവൂല. ഇതാണ് കളറും ഡിസൈനും കാര്യങ്ങളൊക്കെ വരുന്നത്. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, പേയ്മെൻറ്റ് ചെയ്തോളൂ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഇതന്നെയുള്ള ഇത് മുന്തിരി കളറാണ്, നല്ലൊരു മുന്തിരി കളറ്. ഓക്കെ, ഒക്കെ ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതും ലാർജാണ്. ഇത് ചുരുങ്ങൂല കേട്ടോ, റയോൺ മാതിരിക്ക് അൽഫൈൻ ചുരുങ്ങൂല, കാലാകാലം ഒന്നും ആവൂല. Fifty six length, forty four chest width, maxi rate അഞ്ഞൂറ് രൂപ, കൊറിയർ ചാർജ് അമ്പത് രൂപ. എക്സ്ട്രാ വരുന്ന ഓരോ പീസിനും ഇരുപത് രൂപ നിങ്ങൾ കൊറിയർ ചാർജ് തരേണ്ട കേട്ടോ. വീഡിയോയിൽ കഴിഞ്ഞ ആഴ്ച കാണിച്ച വീഡിയോയിൽ ഐറ്റംസ് ഇല്ല, അതൊക്കെ സോൾഡ് ഔട്ടാണ്. ഇപ്പം ഈ കാണിച്ച ഐറ്റംസേ ഇപ്പോൾ ഇനിയുള്ളൂ കേട്ടോ. കാരണം അതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചതൊന്നും ഇനിയില്ല, ഇതിൻ്റെ കളർ ചേഞ്ച് കാണിച്ചതൊന്നും ഇനിയില്ല. ഓക്കെ, അഞ്ഞൂറ് രൂപ. ഇതിൻ്റെ കരിനീലയും കറുപ്പും കാണിച്ചിരുന്നു, നേരത്തെ കാണിച്ചതിൻ്റെ പച്ച കാണിച്ചിരുന്നു, ആദ്യം മെറൂൺ കാണിച്ചതിൻ്റെ കരിനീലയും കറുപ്പും കാണിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഈ ഓരോ ഓരോ പീസേ ബാക്കിയുള്ളൂ കേട്ടോ. ലൈറ്റ് ഗ്രീൻ ആണ് വരുന്നത്. അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് കേട്ടോ. Fifty six length, forty four chest width. Okay, ഇത് കറക്റ്റ് ഉണ്ടാവും. ഇത് വണ്ണം ചെറുതാവുകയോ അലിക്കുകയോ ചുരുങ്ങിയോ ഒന്നും ചെയ്യൂല കേട്ടോ. വേറൊരു ഗ്രീൻ ആണേ. എന്ത് ഗ്രീനാ ഇപ്പൊ പറയാ, ഒരു യെല്ലോ മിക്സിങ് ഗ്രീൻ അല്ലേ? ഓക്കെ, ഇതെല്ലാം നമ്മളിപ്പോൾ കണ്ട സെയിം മെഷറാണ്. ഒക്കെ അൽഫൈൻ ആണ്. ഇതൊരു സോഫ്റ്റ് അൽഫൈൻ ആണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഒരു ത്രെഡ് ഡിസൈനും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. റേറ്റ് വന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് പ്ലസ് ഷിപ്പിംഗ് ആണ്. ഫോർട്ടി ഫോർ ചെസ്റ്റ് വിഡ്ത്ത് തന്നെയാണ്. നീളം വന്നിട്ട് അറുപത് വരും, ഫിഫ്റ്റി സിക്സ് അല്ല അറുപത് വരും. ഓക്കെ, നല്ല ഭംഗി, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ളൊരു അൽഫൈൻ മാക്സിയാണ്. റേറ്റ് വന്നിട്ട് ഫോർ ഫിഫ്റ്റി ആണ് ഇപ്പോഴത്തെ റേറ്റ്, ഓഫർ റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് അടക്കം അഞ്ഞൂറ് രൂപ കേട്ടോ. അറുപത് നീളവും നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതിയും. നല്ലൊരു സ്കൈ ബ്ലൂ ആണ്.
നാനൂറ്റി അമ്പത് പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതും ലാർജ് ഷോൾ മാക്സി ആണ്. ബ്ലൂ ആണ് കേട്ടോ. അത് കണ്ടിട്ടുണ്ടാവുമല്ലോ, കാണാത്തവരുണ്ടെങ്കിൽ ഫോട്ടോ ഞാൻ തരാം. ഇതിൻ്റെ റേറ്റ് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ. മാക്സി ആൻഡ് ഷോൾ ഉണ്ട്. ഇതോടുകൂടി നമ്മുടെ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടണം. ഓക്കെ, ഒരു കമൻറ്റ് തരണം. ലൈക്ക് ചെയ്യാതെ വീഡിയോ കണ്ടു പോകുന്നുണ്ട് നിങ്ങൾ ഒരു ലൈക്ക് തരണം, എന്നാലേ മറ്റുള്ളവർ വീഡിയോ കാണുമ്പോൾ ഇതിൽ സപ്പോർട്ട് ഉണ്ട് ആളുകളുടെ എന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒരു ലൈക്ക് ഇട്ടുതരാം. ഒരു കമൻറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒരു കമൻറ്റ് ചെയ്യുക, വാങ്ങിയവരും ഒരു കമൻറ്റ് ചെയ്യുക. ഒരു സെക്കൻഡ് ഒരു മിനിറ്റ് നിങ്ങൾക്ക് ടൈം വേണ്ടു, പക്ഷേ അത് നമുക്ക് ഒരുപാട് ഉപകാരമാണ് നിങ്ങളുടെ ഓരോ കമൻസും കാര്യങ്ങളെല്ലാം തന്നെ. പിന്നെ ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ഉണ്ട്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് പേയ്മെൻറ്റ് ചെയ്യണം. നമ്മുടെ orders five to seven days ആവും നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ കേട്ടോ. അപ്പം നിങ്ങൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. മുത്തുമണീസ് മറക്കണ്ട, ഇത് ലാസ്റ്റ് പീസായിട്ട് ഒന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, ത്രീ എക്സലാർക്കും ഇത് യൂസ് ചെയ്യാം. ഒരുപാട് വണ്ണമൊന്നും ഇല്ലെങ്കിൽ ഒരു മീഡിയം ത്രീ എക്സൽ എന്ന് വേണ്ടവർക്കും ഇത് യൂസ് ചെയ്യാം. പക്ഷെ ഡബിൾ എക്സൽ ആണ് ഇതിൻ്റെ ഒരു ഈ ഒരു ഫ്രീ ആയിട്ട് ഇങ്ങനെയൊക്കെ കിടക്കണം എന്നുണ്ടെങ്കിൽ ഡബിൾ എക്സൽ ആരും എടുക്കുക. ത്രീ എക്സൽ ആകുമ്പോൾ കുറച്ച് ടൈറ്റ് പോലെ നിൽക്കും, അത്രയേ ഉള്ളൂ. പോട്ടെ, ടോപ്പ് മറക്കണ്ട, ഫോർ എക്സൽ ടോപ്പ് കണ്ടാൽ മറക്കണ്ട. പിന്നെ നമ്മൾ കണ്ട രണ്ട് ഷാൾ മാക്സി കണ്ടു, പിന്നെ അൽഫൈനോ റയോണും ലാർജ് സൈസ് കണ്ടോ. നാളെ നമുക്ക് എക്സലിൻ്റെ റയോണും അൽഫൈനായിട്ട് ഇൻഷാ അള്ളാ ഞാൻ വരാം. ബൈ, അസ്സലാമു അലൈക്കും.